ഊർജതന്ത്രത്തിലും രസതന്ത്രത്തിലും ശ്രദ്ധേയമായ ധാരാളം കണ്ടെത്തലുകൾ സമ്മാനിച്ച ശാസ്ത്രജ്ഞനാണ് ഫാദർ ഓഫ് ഇലക്ട്രിസിറ്റി എന്നറിയപ്പെടുന്ന മൈക്കിൾ ഫാരഡേ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ഇംഗ്ലണ്ടിലെ ന്യൂവിങ്ടണിൽ ഒരു ഇരുമ്പ് പണിക്കാരൻ്റെ മകനായി ജനിച്ച അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഈ ലോകത്തോട് വിട പറഞ്ഞു. മരണശൈലിയിലായിരുന്ന മൈക്കിൾ ഫാരഡേയോട് അദ്ദേഹത്തെ സന്ദർശിച്ച പത്രക്കാരിലൊരാൾ ഇങ്ങനെ ചോദിച്ചു: മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അങ്ങയുടെ ഊഹം അല്ലെങ്കിൽ സിദ്ധാന്തം എന്താണ്? അതിന് മൈക്കിൾ ഫാരഡേ നൽകിയ ഉത്തരം ഇപ്രകാരമാണ്: ഊഹവും സിദ്ധാന്തവും എനിക്കവയെക്കുറിച്ച് ഒന്നും അറിയില്ല. എനിക്കറിയാവുന്നത് തീർച്ചയുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ്. എൻ്റെ രക്ഷകനായ യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുവെന്ന് എനിക്കറിയാം. അവിടുന്ന് ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഞാനും അവിടുത്തോടുകൂടി നിത്യമായി ജീവിക്കുമെന്നും എനിക്കറിയാം. മൈക്കിൾ ഫാരഡേയെ പോലെ ഈ വിശ്വാസത്തിന് ഉടമകളായി ജീവിക്കുവാൻ നമുക്കും കഴിയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.